MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബുദ്ധി, വാണി, അക്കൗണ്ടൻസി, വ്യാപാരം, വ്യവസായം, കമ്മ്യൂണിക്കേഷൻ, മീഡിയ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള ബുധൻ വർഷം 2025 ജൂലൈ 18-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏകദേശം 10:15 മണിക്ക് വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഓഗസ്റ്റ് 11-ാം തീയതി തിങ്കളാഴ്ച ഏകദേശം അർദ്ധരാത്രിയോടടുത്ത് ബുധൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 25 ദിവസത്തോളം ബുധൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബുധൻ ഒരു വർഷം കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഈ വർഷം മാർച്ച് 15 മുതൽ ഏപ്രിൽ 7-ാം തീയതി വരെ ബുധൻ വക്രഗതിയിലായിരുന്നു. ഇപ്പോൾ ജൂലൈ 18-ാം തീയതി മുതൽ ഓഗസ്റ്റ് 11-ാം തീയതി വരെയും അതിനുശേഷം നവംബർ 10-ാം തീയതി മുതൽ നവംബർ 30-ാം തീയതി വരെയും ബുധൻ വക്രഗതിയിലാകുന്നതായിരിക്കും. ജൂലൈ 18-ാം തീയതി മുതൽ ബുധൻ വക്രഗതിയിലാകുമ്പോൾ എല്ലാ രാശിക്കാരിലും എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ വീഡിയോ ഞാൻ 2 പാർട്ടായിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെയും രണ്ടാമത്തെ പാർട്ടിൽ തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെയും ഫലങ്ങളായിരിക്കും പറയുന്നത്. ആദ്യമായി തുലാം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. തുലാം രാശിക്കാരുടെ 9ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് 10-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. അത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും.
ഇനി വൃശ്ചികം രാശിക്കാരാണ്. നിങ്ങളുടെ 8ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് 9-ാം ഭാവത്തിലാണ്. ബുധന്റെ ഈ സഞ്ചാരമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ സമയത്ത് വൈദ്യസഹായം തേടിയാൽ പെട്ടെന്ന് തന്നെ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കുമെങ്കിലും ഈ സമയത്ത് ധൃതി പിടിച്ചും അശ്രദ്ധയോടെയും കാര്യങ്ങൾ ചെയ്യുന്നത് ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ സാമാന്യമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ പ്രത്യേകിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. അടുത്തതായി ധനുരാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ധനുരാശിക്കാരുടെ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് 8-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ധനുരാശിക്കാർ കരിയറിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓഫീസിൽ എല്ലാവരോടും നന്നായി കോപ്പറേറ്റ് ചെയ്ത് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാൻ പാടില്ല. സ്വന്തം കാര്യം നന്നായി ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാ തീരുമാനങ്ങളും നന്നായി സ്റ്റഡി ചെയ്ത് ആലോചിച്ച് വേണം എടുക്കുവാൻ. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ സമയത്ത് 7-ൽ ഗുരു നിൽക്കുന്നതിനാൽ സീരിയസായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളില്ല. പൊതുവെ ദാമ്പത്യ ജീവിതത്തിൽ ആശങ്ക പുലർത്തേണ്ട ആവശ്യവും ഇല്ല. ഇനി മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരുടെ 6ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് 7-ാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പക്ഷേ അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തെ നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ തീരുമാനങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായി ആലോചിച്ച് വേണം എടുക്കുവാൻ. ഈ സമയത്ത് ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിലെന്തെങ്കിലും തടസ്സങ്ങളും മറ്റും വന്നിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതാണ്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ഇനി കുംഭം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. കുംഭം രാശിക്കാരുടെ 5ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് 6-ാം ഭാവത്തിലാണ്. ബുധൻ്റെ ഈ സഞ്ചാരമാറ്റം വിദ്യാർത്ഥികൾക്ക് നല്ലതായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഇല്ലോസുമായി ബന്ധം സുദൃഢമാകുന്നതും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതും ആയിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പൊതുവെ കുംഭം രാശിക്കാർക്ക് ബുധൻ്റെ ഈ സഞ്ചാരമാറ്റം ശുഭകരമായിരിക്കും. അവസാനമായി മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരുടെ 4ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് 5-ാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് ബുധൻ്റെ ഈ സഞ്ചാരമാറ്റം ശുഭകരമായിരിക്കും. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ സ്വയം അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നത് നല്ലതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇതാണ് ബുധൻ വക്രഗതിയിലാകുമ്പോൾ തുലാം രാശി മുതൽ മീനം രാശിയുള്ളവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. മേടം മുതൽ കന്നിരാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ ഒന്നാമത്തെ പാർട്ടിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.